ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എന്താണ്?
This also card business ലായിരുന്നു.
എല്ലാവരും എണീറ്റ് സമയം 8 മണിയായിട്ടോ.
ഇച്ചിരി തണുപ്പാ.
നമ്മൾ ഇച്ചിരി തണുപ്പാണോ? ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഇന്ന് സൺഡേ ആണ്.
സണ്ണിന് സണ്ണ് വന്നാത്ത.
സണ്ണ് വരും ഇപ്പം. അച്ഛന് സംശയം, ഇന്ന് സൺഡേ ആയിട്ട് എന്താ സണ്ണ് വരാത്തത്? അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ഇന്ന് ജനുവരി 28.
അല്ല, സൺഡേ അല്ല, because സണ്ണില്ല.
എടാ സണ്ണ് ഇപ്പൊ വരൂടാ.
ഇല്ല, അമ്മ പ്രാങ്ക് ചെയ്യാ.
നമ്മ പ്രാങ്ക് ചെയ്യുന്നതല്ല, അച്ഛന് കുറേ കുറേ സംശയങ്ങളാണ്.
അല്ല, അമ്മ കള്ളന് പറയാ.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ ഇന്നത്തെ ഒരു ഹോളിഡേ ആണ് കേട്ടോ.
അമ്മ കള്ളന് പറയാ, സൺഡേ അല്ല.
ഇന്നത്തെ ദിവസത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. പിന്നെ മെയിനായിട്ടെന്ന് വെച്ചാൽ അച്ഛനും അമ്മച്ചിയും നാളെ പോവാണ് കേട്ടോ, തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അവരുടെ വിസിറ്റിംഗ് കഴിഞ്ഞു. വിസിറ്റിംഗ് കഴിഞ്ഞെന്ന് വെച്ചാൽ വിസിറ്റിംഗ് കഴിഞ്ഞിട്ടില്ല, 3 മാസത്തേക്ക് വന്നുള്ളൂ. കാരണം ഈ സമ്മറിൽ മാത്രമേ അവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അമ്മച്ചിക്ക് ആർത്രൈറ്റിസും ജോയിൻറ്റ് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തണുപ്പൊട്ടും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ഈ ഒരു സമ്മർ സമയം നോക്കി അവർ കൊണ്ടുവന്നാണ്. ശരിക്കും അവർക്ക് ഒരു വർഷം വരെ ഇവിടെ നിൽക്കാം. അങ്ങനെയാണ് വിസിറ്റിംഗ്. അപ്പം പലതരം വിസിറ്റിംഗ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അവർ പോവാണ് നാളെ. അപ്പം ഇന്ന് എല്ലാവരും ഓഫുള്ള, എല്ലാവരും ഒരുമിച്ചുള്ള ഒരു ദിവസമാണിന്ന്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, പള്ളിയിൽ പോകണം. ഒരു സാധാരണ ദിവസം കേട്ടോ, പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നുമില്ല, വേറെ സ്പെഷ്യലായിട്ട് നമ്മളൊന്നും ചെയ്യുന്നൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ ഒരു ലാസ്റ്റ് അപ്പം പക്ഷേ എന്നാലൊരു ഓർമ്മയ്ക്കായിട്ടുള്ളൊരു ദിവസമാണ്, ഒരു നല്ലൊരു ദിവസമാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. എന്തെടുക്കുക ചേച്ചി? എന്തെടുക്കുക?
Card business.
Card ബിസിനസ്സാണോ? അല്ല, പഴയ കാർഡെല്ലാം എടുത്തിട്ട് കാർഡ് ബിസിനസ്സാണെന്ന്.
ബിസിനസ് തുടങ്ങി ഭ്രാന്ത്.
ചായ കുടിച്ചോ?
ഞങ്ങളെല്ലാവരും ഇല്ല, എണീറ്റു.
അല്ലല്ല.
എണീറ്റ് ഞാൻ എന്തെങ്കിലും കഴുകി. നമ്മുടെ ദോശയുടെ മാവൊക്കെ നന്നായി പൊന്തിയിരിക്കുന്നുണ്ട്.
ഇന്നിപ്പോ എണീറ്റൊക്കെ 8 മണിയായി.
നേരെ വൈകി ഞങ്ങൾ എണീറ്റ് 8 മണി. ഓ മാവ് നോക്ക്.
വാ, അടിപൊളി.
നോക്ക് ഷിജ, നോക്ക് മാവ് നോക്കണം.
നിങ്ങളിപ്പോ സിനിമ കാണാതിരുന്നെങ്കിൽ ഞാൻ 10 മണിയായി എണീക്കില്ല. ഇത്ര മതി.
അടിപൊളി
മൗണ്ടൻ പോലെ.
മൗണ്ടൻ പോലെ.
മൗണ്ടൻ.
പായ് പോലെ.
ആ ഇന്ന് അത്ര കഴിച്ചാൽ വെക്കണം.
അമ്മച്ചി പാത്രമൊക്കെ കഴുകാണ്. ചേച്ചൻ അമ്മച്ചിക്കുള്ള കാപ്പി റെഡി. അങ്ങനെ ദോശമാവ്.
നാളെ.
തേങ്ങ
ഇഷ്ടമുള്ളത് തന്നെ.
ഇന്ന് വെച്ച് ദോശ കഴിക്കാണ്. ഇതിങ്ങോട്ട് ഇരിക്കുന്നത്.
ചായ എടുക്കണ്ടോ?
ചായയൊക്കെ എപ്പോഴാ കുടിച്ച്? തിരക്ക് പിടിച്ച് ദോശ ഉണ്ടാ. നമുക്ക് 10 മണിക്ക് കുർബാനയ്ക്ക് പോകണം. ഞാനിങ്ങനെ നല്ല നൈസ് ദോശയാണ് എൻ്റെ. ഇവർക്കെല്ലാം കട്ടിയുള്ള ദോശ.
ഓ,
നമ്മളെല്ലാവരും കൂടെ പള്ളി പോവാണ് കേട്ടോ.
കയ്യിൽ നിന്ന്. ഇനിയിപ്പോ എന്താ പറയാ,
ഇതാ നമ്മളെ കിങ്സ്റ്റൺ ബീച്ച് പള്ളിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് വീണ്ടും സമയം എവിടെ മാറിയത്?
അത് ഇച്ചല്ല ഇതിന് മുകളിൽ.
അങ്ങനെ നമ്മൾ പള്ളി കഴിഞ്ഞിറങ്ങി. അച്ഛൻ ഇവരെ ബ്ലെസ്സൊക്കെ ചെയ്ത് നാളെ പോവുകയാണെന്ന് പറഞ്ഞപ്പം അങ്ങനെ എന്നിട്ട് ഇതാ റിച്ചിക്കുട്ടൻ ഇവിടെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം കൂടി ഇവിടെ പാർക്കിൽ കളിക്കുക. നമ്മളങ്ങനെ പള്ളിയിൽ നിന്ന് തിരിച്ച് പോവുകയാണ്. കുറേ നേരം പിള്ളേരെല്ലാവരും കൂടി കളിച്ച് എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് നമ്മൾ കിങ്സ്റ്റൺ ബീച്ചിലേക്ക് ഒന്ന് വന്നതാണ്. അമ്മച്ചി ഇതുവരെ ഈ ബീച്ചിൽ വന്നിട്ടില്ല. അപ്പം അമ്മച്ചീനെ ഒന്ന് ബീച്ച് കാണിക്കാന്ന് പറഞ്ഞിട്ട്
ഇപ്പൊ വേണ്ട. ഉടുപ്പ് വരാൻ മറ്റേ ഉടുപ്പ് എടുത്തിട്ടില്ലല്ലോ.
നമ്മൾ ഇറങ്ങിയ സമയത്ത് വലിയ വെയിലില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഒന്ന് പോകണോ വേണ്ടതെന്ന് ഇങ്ങനെ സംശയമായിരുന്നു.
ഉടുപ്പ് വന്ന് കുളി ലോഷൻ എടുത്തിട്ടില്ല.
അപ്പം അതുകൊണ്ട് ഇപ്പം നല്ല വെയിൽ വന്നതുകൊണ്ട് നമ്മളിങ്ങനെ പോന്നു.
എന്നാ ഉപ്പ് എന്നിട്ട് ഷൂ സോക്സ് ഓടിട്ട് എന്നിട്ട് വള്ളുതാ.
നമ്മള് ബീച്ചിലെത്തിയിട്ട് അവിടെ പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ കറങ്ങി കറങ്ങി എന്തായാലും കിട്ടി. ഇഷ്ടംപോലെ ആൾക്കാരാണ് ഇവിടെ. നല്ല വെതർ ആയതുകൊണ്ട്, സൺഡേ ആയതുകൊണ്ടും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അത് കയാക്കിംഗ് അല്ലേ?
കയാക്കിങ്.
നല്ല സ്പീഡിലാണ് അവർ പോകുന്നത് കേട്ടോ.
ഏ.
ഈ ബോട്ടിങ് തുഴഞ്ഞു തുഴഞ്ഞു പോകാൻ പറ്റുന്നല്ലേ?
ഉം. അതാ.
ഇവിടം വരെ വന്നിട്ട് തിരിച്ചു പോയതാ. വണ്ടിയുടെ പാർക്കില്ല.
ആ സ്ഥലമില്ലായിരുന്നു ഇവിടെ.
നമ്മുടെ കൂടെ വേറൊരു മലയാളി ഫാമിലിയും കൂടെ ഉണ്ട് കേട്ടോ. സിനോ ചേട്ടനും പിള്ളേരും അമ്മയുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ബീച്ചിൽ കളിക്കുകയാണ്.
നിനക്ക് കറുത്തതും വെളുത്തതും.
എന്നിട്ട് ഇഷ്ടപ്പെട്ടാ ബീച്ച് എന്നിട്ട്?
ആ, എനിക്കിഷ്ടപ്പെട്ടു.
ഒരു തോർത്തോടെ പണിയത്.
നല്ല ബീച്ച്. ഞാൻ കാണാതെ പോയെങ്കിൽ നഷ്ടമായേനെ.
നല്ല വെയിലും വെയിലും കിട്ടിയെന്ന്.
എപ്പോഴാ വരുമെന്നറിയില്ല. നല്ല എവിടെയുള്ള അപ്പച്ചന്മാര് 90 വയസ്സോ 85 വയസ്സായവരൊക്കെ നീന്തിക്കൊണ്ട് പോകുന്നുണ്ട്.
അതെ, നല്ല വയസ്സൊന്നൊരു പ്രശ്നമേ അല്ല. എല്ലാരും ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ കൊറേ പേര് ഇറങ്ങി കേറി കേറി.
ആ, അതാ ചെറുപ്പം മുതലേ അവരൊക്കെ ശീലിക്കുന്നല്ലേ. ഇവർക്ക് രണ്ടുപേർക്കും
ഹോട്ട് ചോക്ലേറ്റും വേറെ എന്താ ബർഗറോ?
ചേച്ചിന്റെ
ബർഗർ മേടിച്ചിട്ട് സമയം 1 മണി കഴിഞ്ഞു.
ഇത് ഫിഷ് ആൻഡ്
എന്ത് മീനാ?
ഫ്ലാറ്റ് ഇടുന്നുണ്ട്.
ആ ആ,
അങ്ങനെയുണ്ടോ?
നല്ലതാ, കഴിച്ചത്.
ഇഷ്ടപ്പെട്ടാ? അച്ഛന് ഇഷ്ടപ്പെട്ടാ?
നോക്കണോ?
നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
അല്ല, അമ്മച്ചിയുടെ സൈഡിലെ വിൻഡോ ഓപ്പൺ.
നിന്റെ വീട്.
നിന്റെ എല്ലാം ഓപ്പൺ ചെയ്ത് ഭയങ്കര ചൂടായിന്ന്.
ഇന്ന് ഞങ്ങളുടെ 8ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. കുറച്ചുകൂടെ ഞങ്ങൾ വിഷ് ചെയ്യാനായിട്ടുള്ള പരിപാടിയിലാണ്.
Happy wedding anniversary.
Happy wedding anniversary.
Thank you, thank you, thank you, thank you, thank you.
പിള്ളേർ കൊടുക്ക. അച്ഛനും.
Wedding anniversary.
Okay, thank you.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇപ്പം സമയം 2 മണിയായിട്ടോ. അപ്പം കുറച്ച് ഒക്കെ അവിടെ നിന്ന് കഴിച്ചുകൊണ്ടല്ലേ ആ ഒരു വിശപ്പങ്ങ് കിട്ടും. പക്ഷെ എന്നാലും നമ്മൾ ഉച്ചക്കത്തെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം ചോറും കറിയൊക്കെ വെക്കണം. അപ്പം ചോറ് ഞാനിപ്പം പെട്ടെന്ന് തന്നെ വെച്ചു. ഇനി നമുക്ക് കറി വെക്കാൻ, കറി തോരൻ വെക്കണം. അതിനെ കേൽ ലീവ്സാണ് കേട്ടോ ഇന്ന് തോരൻ വെക്കുന്നത്. പിന്നെന്താ, അങ്ങനെ പെട്ടെന്ന് തട്ടിക്കൂട്ടി കുറച്ച് കറി ഉണ്ടാക്കണം. പിന്നെ നമ്മുടെ തോരൻ റെഡിയായി. നമ്മളിതാ മീൻ വറുത്തിട്ടുണ്ട് കേട്ടോ, അയല മീനാണ്. മോരുകറി വെക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ മോരില്ല എന്നുള്ളത് ഇപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മൾ മോരുകറി വെക്കുന്നില്ല. പിന്നെ ഇത് ഇഞ്ചിക്കറിയാണ് കേട്ടോ, ഇഞ്ചിപ്പുളി. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ, ഡില്ല എന്ന് പറഞ്ഞാൽ ഡില്ലയുടെ അമ്മ വന്നിട്ടുണ്ട്, കോഴിക്കോടുകാരാണ് അവർ. അപ്പം അമ്മ ഉണ്ടാക്കിയപ്പോൾ നമുക്ക് തന്നതാണ്. അപ്പോൾ അതും എടുക്കാം. എന്താ ഇച്ചു കുളി കഴിഞ്ഞു.
ബർഗർ ചൂട്, ഇച്ചിരി ബർഗർ ചൂടാക്കാം.
ബർഗർ തീർന്നില്ല, ഇച്ചു കഴിച്ചു കഴിഞ്ഞില്ല.
ഇച്ച കഴിച്ചില്ല.
പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നാരങ്ങ വെളുപ്പിച്ചിട്ടതാണ്. പിന്നെ ഇഞ്ചിപ്പുളി തോരൻ,
മീൻ പൊരിച്ചത്.
മീൻ വറുത്തത്.
നമുക്കിത് സുഭിക്ഷ.
പെട്ടെന്ന് തട്ടി കൂട്ടിയാണെങ്കിലും ഇത്രയാക്കി. ഇനി നമ്മൾ അവക്കാഡോ വെച്ചിട്ട് ഒരു കേക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവക്കാഡോ അതിനുള്ള സാധനം മിക്സിയിട്ട് അടിച്ചെടുത്തു. പിന്നെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ഒരു പ്ലം കേക്ക് മുറിക്കാനായിട്ട് തുടങ്ങുകയാണ്.
Happy
happy എന്താ?
ഹാപ്പി എന്താ?
happy birthday.
Wedding anniversary.
Happy wedding anniversary.
Happy birthday.
Wedding anniversary.
കൈ മുറിക്കുന്നു.
ഭയങ്കര വെട്ടാണല്ലോ.
ഇനി എടുത്തു തരാം, എടുത്തു തരാം.
കൈ മുറിക്കല്ലേ,
നിക്ക് നിക്ക്,
കൈ ഉണങ്ങി വരണേ.
അതൊക്കെ അവൻ തന്നെ അതിന്റെ പരിപാടി കണ്ടോ.
എടാ പയ്യെ പയ്യെ
പയ്യെ പയ്യെ.
നിക്ക്.
ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തേക്കട്ടെ.
അതിന് ആ ഞാൻ
കുറച്ച്
ഫോട്ടോ എടാ, ഫോട്ടോയ്ക്ക് മാത്രം.
ഈ വീട്ടിലെ
ആ ആ ഓക്കെ.
എന്റെ വീട്ടിലെ വീട്.
ഗ്യാപ്പ് കിട്ടുന്നില്ല അല്ലേ?
ഇത് നമ്മുടെ അവക്കാഡോ കേക്കിനുള്ള സാധനങ്ങളെല്ലാം മിക്സിയിലിട്ട് അടിച്ചതാണ്. അവക്കാഡോ ഉണ്ട്, പിന്നെ മുട്ട, പഞ്ചസാര, പിന്നെ ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയും, ഗോതമ്പ് പൊടി ഓൾ പർപ്പസ് പൊടിയും ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഇനി കേക്കിൻ്റെ ബാറ്റർ റെഡിയായി. അപ്പോൾ അത് കേക്ക് പെട്ടെന്ന് ഉണ്ടാക്കട്ടെ. കുറേ നാളായി ഇച്ചാൻ ഇതുണ്ടാക്കാൻ പറയുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് വെഡിങ് ആനിവേഴ്സറി ഉള്ളപ്പോൾ ഇച്ചാനൊരു സന്തോഷമായിട്ടെന്ന് വിചാരിച്ചു. ചേട്ടൻ ഉറങ്ങിപ്പോയിട്ടോ.
ഇടണ്ട ആവശ്യമില്ല, ചൂടല്ലേ അല്ലേ ജനമോളെ?
അതാണോ നിന്റെ
നമ്മളിവിടെ പാക്കിംഗ് ആണ്.
ഇത് ഇട്ടോണ്ട് പോണോ തെർമലൊക്കെ ഇങ്ങനെയായി വരണം അല്ലേ?
ഇത്?
കല്ലിച്ച് പോകുക അരിയെ.
അരി ഇറക്കുകയാണ്. വൈകുന്നേരത്തെ ചായക്ക് കടി.
അയ്യോ, അത് അരി വറുത്തത് എത്രയോ വേണ്ട. അമ്മച്ചി ഒരു മത്തൻ്റെ കുരുവും കൂടെ വറക്കാൻ വേണ്ടി.
കുറച്ച് മത്തൻകുരു ഉള്ളതെടുത്ത് വറുക്കാൻ വേണ്ടിയിട്ട് അരി വറുത്തിട്ട് മത്തൻകുരു വറുക്കാൻ വേണ്ടിയിട്ട്
അത് പണ്ടുള്ളവർക്കൊക്കെ അറിയുള്ളത്.
പണ്ട് കാലത്തെ ആൾക്കാരുടെയൊക്കെ ഭക്ഷണമാണ്. അപ്പം നമ്മളത് രണ്ടും കൂടെ വറുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയാണ്.
മത്തൻകുരു ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ വഴി മേലോട്ട്.
മത്തൻകുരു ഓരോ തവണ മത്തങ്ങ മേടിച്ച് പയറും മത്തങ്ങയും കൂടി കറി വെക്കുമ്പം മത്തങ്ങ തന്നെ കുരു അമ്മച്ചെടുത്ത് പെറുക്കി കഴുകി വെച്ചതാണ്. കഴുകി ഉണക്കി.
അവിടെ മത്തങ്ങ കുരു കളയാൻ അച്ചാച്ചൻ സമ്മതിക്കില്ല. അവർക്ക് പണ്ടത്തെ ഒരു ഓർമ്മ.
നല്ലതാ.
നല്ലതാ. നമുക്ക് ഇവിടെ ഓട്സിന്റെ കുറെ സീരിയൽസ് ഇല്ലേ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് കുറെ മത്തൻകുരു ഉണ്ട്.
ആ ആ ഇത് പൊട്ടിത്തെറിക്കുമോന്നൊരു പേടിയുണ്ട്. ഇതുപോലായി വരണം മത്തൻ പൊട്ടുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ നമ്മൾ നിർത്തുക.
എല്ലാം പൊട്ടണോ?
എല്ലാം ഒന്നും പൊട്ടൂല, ഒരുവിധം ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും
മൊത്തം പൊട്ടി പൊട്ടാസ് കിട്ടുന്നില്ല.
പേടിച്ച ചിലപ്പോ പുറത്തേക്ക് തെറിച്ചു പോകുന്നില്ല അല്ലേ?
തെറിച്ചു പോകുന്നില്ല കേട്ടോ, തെറിച്ചിട്ടില്ല.
ചക്കക്കുരു വറക്കുമ്പോഴാണ് പൊട്ടി മേലോട്ട് തെറിച്ചോ.
അതല്ല, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കഴിക്കുന്നു.
ആ തേങ്ങ കൊത്തുമല്ലി, തേങ്ങ കൊത്തുമല്ലി അങ്ങനെ തിന്നില്ല.
അരിവറുത്തൊക്കെ കൊറേ കഴിച്ചിട്ടുണ്ട് തേങ്ങ.
നിങ്ങൾക്കൊക്കെ ആദ്യമായിട്ടായിരിക്കും, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ ഇങ്ങനെയല്ലേ.
അയ്യോ, സമയം 8 മണിയായി കേട്ടോ. സന്ധ്യയാവുന്നതേ ഉള്ളൂ. കാക്കകളും പക്ഷികളൊക്കെ തിരിച്ച് കൂടുകളിലേക്ക് പോവുകയാണ്. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. എന്തായാലും നല്ല വെതറായിരുന്നു. നിങ്ങൾക്ക് നല്ല രസമില്ലേ കാണാൻ? കുഞ്ഞി കഷ്ണങ്ങൾ, കുഞ്ഞു കുഞ്ഞു എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു പഞ്ഞിക്കെട്ടുകൾ പോലെ നല്ല ഭംഗിയുണ്ട്. കൊച്ചുകൂട്ടൻ ഇതുവരെ എണീറ്റിട്ടില്ല. ഞാൻ കുറച്ച് ഓട്സ് കഴിക്കുകയാണ്. ഓട്സിൽ നമ്മുടെ മേപ്പിൾ സിറപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇതാണ് എൻ്റെ അത്താഴം. പിന്നെ എല്ലാവരും ആരും കഴിച്ചിട്ടില്ല കേട്ടോ. അച്ചാച്ചനെ വെച്ചൊക്കെ കഴിക്കുന്നതേ ഉള്ളൂ. ഇച്ചാനാണ് നടക്കാൻ പോയേക്കാണ്.
അതെ.
ആഹാ, ഇച്ചാൻ നോക്ക്. ഇച്ച തല പൊക്കി. ഇച്ചാൻ നടന്നിട്ട് വന്നതാണ്. നോക്കിക്കേ, കേക്ക്
കൊള്ളാം. ലുക്കൊക്കെ ഉണ്ടല്ലേ, സോഫ്റ്റ്.
സോഫ്റ്റാ, നോക്ക്, ഭയങ്കര സോഫ്റ്റാ.
ആ, ഇതെങ്ങനെ തന്നെ കണ്ടത് അത് Soft cake.
ഇച്ചാൻ അവിടെ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടിട്ട് അത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് 3-4 ദിവസമായി അവക്കാടോ മേടിച്ചിട്ട്.
സ്റ്റോറി മറ്റേ ഫേസ്ബുക്കിലല്ലേ?
അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് പരീക്ഷിച്ചു കേട്ടോ. റിച്ചിക്കുട്ടന് ചോറ് കൊടുക്കാൻ പോവാണ്. അച്ചാച്ചനും അമ്മച്ചിയും ടോസ്റ്റാണ് ഇന്നത്തെ അത്താഴം. എന്താ നമ്മുടെ അവക്കാടോ കേക്ക് മുറിക്കാൻ പോവാണ്.
അവനും പുറത്തുണ്ട്.
ആ
Wow.
ഇപ്പറ.
ഇപ്പുറത്തെ.
ആ
ആ, അങ്ങനെ കുറച്ച്.
അറിയാലോ.
മുറികെ. മേക്കായ.
സൂപ്പർ.
പോയി അടി ആ.
മേക്കായ.
ഇനി ഒരു 3 വയസ്സ്. ആ, അടി ഇച്ചിരി കൂടെ മുറി വിടണോ?
അതില്ല.
വിടണം, വിടണം. അടി വിടിയിക്കണം.
അടി വിടി വിട്ടില്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അടി വിടിയിച്ചിട്ടില്ല കുഞ്ഞ, അല വിട്ടു.
നിക്ക് നിക്ക് നിക്ക്, അപ്പുറത്തും കൂടെ ആക്കി തരാം. അയ്യോ.
പൊക്കിയെടുത്തോ. ആ,
നോക്കട്ടെ.
ആ, അത് കണ്ടത് തന്നെ.
നല്ല അടിപൊളി കളറ്.
പച്ച കളറല്ലേ?
ആ.
Avocado.
കൊള്ളാം.
കൊള്ളാം.
ആദ്യം കഴിക്ക്, നീ കഴിക്ക, ആദ്യം കടിക്ക്.
ആർക്കാ വേണ്ടത് കുറച്ച്?
അല്ല, നിങ്ങൾ ഒരെണ്ണം കട്ട് ചെയ്യാം. എന്നാ പിന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും കൊടുത്താൽ.
ആ, ഇനി കൊടുത്തോ.
എന്നാ ഇവിടെ ഇവിടെ ഇവിടെ.
ആണോ കാരണം.
Happy anniversary.
ആയ്. മതി. നല്ല എങ്ങനെയുണ്ട് ടേസ്റ്റും പറ. ജനമോൾ ഉണ്ടാക്കിയ.
കുഴപ്പമില്ല, അവക്കാടോ ടേസ്റ്റ് അല്ലേ?
നോക്കട്ടെ.
This avocado.
Avocado മുട്ടയുടെ ടേസ്റ്റ് അല്ലേ?
അല്ലേ?
ബാക്കി കൂടെ
ഒന്ന് മിണ്ടാതിരിക്കാവോ ഇച്ചായ?
അയ്യേ, കപ്പ തിന്നു പോയിന്ന് ഒക്കെ ചെയ്യാന്നേ.
കപ്പ തന്ന് ഇനി വരുന്ന വഴിക്കൂടെ.
ശ്ശോ.
നമ്മൾ കുരിശ് വരയ്ക്കാൻ പോകട്ടെ.
ഇങ്ങോട്ട് വാ, ഞങ്ങളെ കുരിശടിക്കാൻ പോവാ.